ആത്മമിത്രം, ആത്മമിത്രം, യേശുയൻ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. നാം പരീക്ഷ എന്നുള്ളൊരു വിഷയത്തെക്കുറിച്ച് ഇന്നലെ ചിന്തിക്കുവാനിടയായി. ഭാഗ്യവാന്മാർ എന്ന ഒരു കാര്യം, നമ്മൾ പരീക്ഷ സഹിക്കുന്നവർ ഭാഗ്യവാന്മാരാണ്. ഭാഗ്യവാന്മാർ എന്ന കാര്യം എന്ന പദം വേദപുസ്തകത്തിൽ 52 പ്രാവശ്യമുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ പരീക്ഷ സഹിക്കുന്നവരും ഭാഗ്യവാന്മാരാണ്. കാരണം അത് അവരുടെ ജീവിതത്തിന് വളരെ വ്യത്യാസം ഉണ്ടാകുന്നതായിട്ട് കാണുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് മലാഖി 3:3 വായിക്കാം. അവൻ ഇരുന്നു കൊണ്ട് ലേവ്യപുത്രന്മാരെ ശുദ്ധീകരിച്ച് പൊന്നുപോലെയും വെള്ളി പോലെയും നിർമ്മലീകരിക്കും. ക്രിസ്തീയ ജീവിതത്തിലെ ശുദ്ധീകരണ പ്രക്രിയ നടക്കുന്നു. അതാണ് ഇവിടെ വായിച്ചത്. അവൻ ഇരുന്നു കൊണ്ട് ലേവ്യപുത്രന്മാരെ ശുദ്ധീകരിച്ച് പൊന്നുപോലെയും വെള്ളി പോലെയും നിർമ്മലീകരിക്കും. നമ്മൾ ഒരു തട്ടാൻ്റെ അടുത്ത് ചെല്ലുവാണെങ്കിൽ അവനെ തട്ടാനിങ്ങനെ ഒരു തകിട് വെച്ചുകൊണ്ട് അത് തീയിൽ കൂടെ കാണിച്ചുകൊണ്ടിരിക്കും. ഒരു സമയമാകുമ്പോൾ അതെടുത്ത് നോക്കും, അതിനകത്ത് തൻ്റെ മുഖം കാണുന്നുണ്ടോ എന്ന്. അതുവരെ ആ തീയുടെ മുകളിൽ കൂടെ അതിങ്ങനെ കരിഞ്ഞു പോകാതെ ഇരുന്നു കൊണ്ട് അത് ഒരു നിമിഷം പോലും കരിഞ്ഞു പോവുകയോ അശ്രദ്ധയായിട്ടിരിക്കുകയോ ചെയ്യില്ല. ഇരുന്നു കൊണ്ട് അത് നോക്കിക്കൊണ്ടേയിരിക്കും. അത് കരിഞ്ഞു പോകാതെ അത് എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലെ പരീക്ഷകൾ വരുമ്പോൾ നമ്മുടെ കർത്താവ് ഇരുന്നു കൊണ്ടാണ് നമ്മളെ പരീക്ഷിക്കുന്നത്. നമ്മളുടെ കർത്താവിൻ്റെ മുഖം കാണുന്നുണ്ടോ എന്ന് നോക്കുന്നതുവരെ ദൈവം നമ്മെ പരീക്ഷിച്ചുകൊണ്ടിരിക്കും. അവിടെ കരിഞ്ഞു പോകാൻ കഷ്ടതകൾ വരുമ്പോൾ, പരീക്ഷകൾ വരുമ്പോൾ, കഷ്ടങ്ങൾ വരുമ്പോൾ കർത്താവ് കൂടെയുണ്ട്. കരിഞ്ഞു പോകാൻ അവൻ അനുവദിക്കുകയില്ല. ഇരുന്നു കൊണ്ട് ശുദ്ധീകരിക്കുന്ന ഒരു കർത്താവ്, കീടമില്ലാത്ത ഉരുപ്പടിയാണ് കർത്താവിന് ആവശ്യം. അവൻ്റെ കയ്യിലെ ഇണങ്ങിയ മാനപാത്രമായി തീരാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ. കഷ്ടതയുടെ തീച്ചൂളയിൽ കൂടെ നമ്മെ ശോധന കഴിക്കുമ്പോൾ നിഷ്കളങ്കതയിലും ദൈവാശ്രയത്തിലുമായിരിക്കാം. തകർന്ന ഹൃദയവും നുറുങ്ങിയ മനസ്സ് യഹോവ നിരസിക്കുകയില്ല. മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. മനം തകർന്നവരെ അവൻ സൗഖ്യമാക്കുന്നു. അവരുടെ മുറിവുകളെ അവൻ കെട്ടുകയും ചെയ്യുന്നു. സങ്കീർത്തനം 142:3. ശിശുവിൻ്റെ നിഷ്കളങ്കതയും ആശ്രയവും നമുക്ക് ഉണ്ടായിരിക്കണം. നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലായി വരുന്നില്ലെങ്കിൽ സ്വർഗ്ഗരാജ്യത്തിൽ പ്രവേശിക്കില്ല എന്ന് യേശു കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അവൻ ചതഞ്ഞ ഓട ഒടിച്ചു കളയുകയില്ല, പുകയുന്ന തിരി കെടുത്തി കളയുകയുമില്ല. ദൈവമഹത്വം മനസ്സിലാക്കി പരീക്ഷയിൽ കൂടെ കടത്തിവിടുന്നു. ഇയ്യോബ് കഠിന ശോധനകളായിട്ടും ദൈവമഹത്വം മനസ്സിലാക്കിയതുകൊണ്ട് അവൻ എന്നെ കൊന്നാലും ഞാൻ അവനായി കാത്തിരിക്കുമെന്ന് പറയുന്നു.
എത്ര മഹത്വകരമായ കാര്യമാണത്. കഷ്ടതയിൽ കൂടെ ഹൃദയം തകരുന്ന അവസ്ഥയിൽ കടന്നു പോകുമ്പോൾ ക്രൂശിനെ ധ്യാനിക്കുക. യേശുവിനെ പോലെ ആകുവാൻ നമ്മെ ഒരുക്കുകയാണെന്നറിയുക. നാം കഷ്ടതയിൽ കൂടെ കടന്നു പോകുമ്പോൾ അത് മറ്റുള്ളവർക്ക് ആശ്വാസം പകരാനും കൂടിയാണ്. 2 കൊരിന്ത്യർ 1:4. ഓരോ അനുഭവവും നഷ്ടമാക്കാതെ അത് നിധി പോലെ കരുതുക. മകനെ, കർത്താവിന് ശിക്ഷ നിരസിക്കരുത്. അവൻ ശാസിക്കുമ്പോൾ മുഷിയുമരുത്. ഈ കർത്താവ് താൻ സ്നേഹിക്കുന്നവരെ ശിക്ഷിക്കുന്നു, താൻ കൈക്കൊള്ളുന്ന ഏത് മകനെയും തല്ലുന്നു. നിങ്ങൾ ബാലശിക്ഷ സഹിച്ചാൽ ദൈവം മക്കളോടെന്ന പോലെ നിങ്ങളോട് പെരുമാറുന്നു. എബ്രായർ 12:6-7. ഹന്ന പെനീന കുടുംബത്തിൽ പെനീന ഹന്നായെ എപ്പോഴും മുഷിപ്പിച്ചുകൊണ്ടിരുന്നു. ഹന്ന എല്ലാം സഹിച്ചു. ദൈവസന്നിധിയിൽ ഹൃദയം പകർന്നു. ദൈവം പ്രാർത്ഥന കേട്ടു. ശമൂവേലിനെ നൽകി. അവൾ ആരാധിക്കുന്നവളായി മാറി. ദൈവമഹത്വം മനസ്സിലാക്കി. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടാകും, ഉണ്ടാകുമ്പോൾ നമ്മൾ തളർന്നു പോകാതെ ദൈവത്തിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് ജീവിക്കാൻ ദൈവം അതിനായിട്ട് സഹായിക്കട്ടെ. ദൈവ സാന്നിധ്യം മനസ്സിലാക്കാൻ കഷ്ടതയിൽ കൂടെ കടന്നു പോകേണ്ടി വരുന്നു. പൗലോസ് കഠിന ശോധനയിൽ കൂടെ കടന്നുപോയപ്പോൾ കർത്താവിൻ്റെ ശബ്ദം കേട്ടു, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന്. പൗലോസ് സന്തോഷത്തോടെ ബലഹീനതയിൽ സന്തോഷിച്ചതായി കാണാം. തളർന്നു പോകാതെ ഓടാം. ദുഃഖങ്ങൾ ഉണ്ടാകും, മുറിവുകൾ ഉണ്ടാകും, മുറിപ്പാടുകൾ ഉണ്ടാകും. പക്ഷേ ദൈവമഹത്വം വലുതായി കണ്ടാൽ നമ്മുടെ പ്രശ്നങ്ങൾ സാരമില്ല എന്നെണ്ണാൻ സാധിക്കും. ഞാനാകുന്നു, ഞാനാകുന്നു എന്ന് അവന് നമ്മോടുകൂടെയുണ്ട്. അവൻ ഇന്നലെയും ഇന്നും എന്നേക്കും മാറാത്തവനാണ്. നാളെ അറിയുന്ന ദൈവം നമ്മുടെ ദൈവം. അവങ്കിലേക്ക് നോക്കി വിശ്വാസത്തിനും നായകനും പൂർത്തിവരുത്തുന്നതുമായ യേശുവിനെ നോക്കി ഓട്ടം സ്ഥിരതയോടെ ഓടാം. യേശു സന്നിധി മമ ഭാഗ്യമെന്ന് പാടിക്കൊണ്ട് ഓടാം. തളർന്നു പോകാതെ ഓടാം. ദൈവനാമം നമ്മുടെ ജീവിതത്തിൽ കൂടെ മഹത്വപ്പെടുവാൻ ഇടയാകട്ടെ. ദൈവം നമ്മെ അതിനായിട്ട് സഹായിക്കട്ടെ. ദൈവത്തിന് സകല മഹത്വം കരയേറ്റാം. സ്തോത്രം. ഹല്ലേലൂയ.